മാതർമേ മധുകൈടഭഗ്നിമഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശ്ശേഷീകൃതരക്തബീജതനുജെ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേ അംബികേ. അഷ്ടൗ ഭുജാംഗീം മഹിഷസ്യ മർദ്ദിനീം സശംഖചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗീം സഹജാതവേദസീം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ. മഹിഷമസ്തകനൃത്തവിനോദന സ്ഫുടരണന്മണിനൂപുരമേഖല ജനനരക്ഷണമോക്ഷവിധായിനി ജയതു ശുംഭനിശുംഭനിഷൂദിനി. ബ്രഹ്മാണീ കമലേന്ദു സൗമ്യവദന മാഹേശ്വരീ ലീലയ കൗമാരി രിപുദർപ്പനാശനഗരി ചക്രായുധാ വൈഷ്ണവി. വാരാഹി ഘനഘോരഗർഘരമുഖി ദംഷ്ട്രീ ച വജ്രായുധ ചാമുണ്ഡാ ഗണനാഥരുദ്രസഹിത രക്ഷന്തു മാം മാതര. ഉദ്ധതൗ മധുകൈടഭൗ മഹിഷാസുരം ച നിഹത്യതം ധൂമ്രലോചന ചണ്ഡമുണ്ടകരക്തബീജമുഖാം ച താൻ ദുഷ്ട ശുംഭനിശുംഭമർദ്ദിനീ നന്ദിതാമരവന്ദിതേ വിഷ്ടപത്രയതുഷ്ടികാരിണി ഭദ്രകാളി നമോസ്തുതേ. ലക്ഷ്മീപ്രദാനസമയേ നവവിദ്രുമാഭാം വിദ്യാപ്രദാനസമയേ ശരദിന്ദുശുഭ്രാം വിദ്വേഷി വർഗവിജയേ പിതമാലനീലാം ദേവീം ത്രിലോകജനനീം ശരണം പ്രപദ്യേ. മഹാസരസ്വതി മഹാകാളി മഹാലക്ഷ്മി ത്രിമൂർത്തി ഐക്യസ്വരൂപിണ്യൈ ശ്രീമൂകാംബികായൈ നമഃ.